നമസ്കാരം. മുൻപത്തെ അമേരിക്കൻ പ്രസിഡന്റും അതുപോലെ America യിലെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതിന് പിന്നിൽ Iran റെ നഗ്നമായ കരങ്ങളാണ് ഉള്ളതെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയും അതുപോലെ അമേരിക്കൻ ഗവൺമെൻറ്റും ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്. ട്രംപിനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച യുവാവിനെ ഉടൻ തന്നെ വെടിവെച്ച് കൊന്നത് കാരണം ആരാണ് ട്രംപിനെ വെടിവെക്കാൻ ആ യുവാവിനെ പ്രേരിപ്പിച്ചതെന്ന് ഇപ്പോൾ ആർക്കും പറയാൻ സാധ്യമല്ല. രണ്ടായിരത്തി ഇരുപതിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഗവൺമെൻറ്റാണ് Iran മിലിറ്ററിയുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് കമാൻഡറായ കാസിം സുലൈമാനിയെ നിർദാക്ഷിണ്യം വധിക്കാൻ ഉത്തരവിട്ടതും അത് അമേരിക്കൻ മിലിറ്ററി നടപ്പാക്കിയതും. അതിനുശേഷം America യും Iran ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി എന്ന് മാത്രമല്ല, കാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച ട്രംപ് ഭരണകൂടത്തിനെതിരെ തക്കതായ പ്രതികാരം തക്കതായ സമയത്ത് നടപ്പാക്കുമെന്ന് Iran ഗവൺമെൻറ്റും Iran മിലിറ്ററിയുടെ റവല്യൂഷണറി ഗാർഡും ശപഥം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അടുത്ത അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്ന ഡൊണാൾഡ് ട്രംപിനെ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് മുൻപേ തന്നെ വധിക്കാൻ Iran ഗവൺമെൻറ്റും അവരുടെ റവല്യൂഷണറി ഗാർഡും ശ്രമിച്ചിരിക്കാമെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസും അമേരിക്കൻ ഗവൺമെൻറ്റും വിശ്വസിച്ചിരിക്കുന്നത്. Donald Trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ വന്നാൽ America യും Iran ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുമെന്ന് മാത്രമല്ല, അത് ഒരു യു എസ് Iran യുദ്ധത്തിലേക്ക് കലാശിക്കും എന്നാണ് ലോകത്തിലെ പലരും വിശ്വസിക്കുന്നത്.